ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പം ഞങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. പിന്നെ സ്കൂളൊക്കെ തുറക്കാറായല്ലോ, അങ്ങനെ മക്കളെ കൊണ്ടൊന്ന് പുറത്തൊക്കെ പോകാൻ വേണ്ടിയുള്ള പ്ലാനാണ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം മഴയൊക്കെ തോർന്ന് നിൽക്കണം കേട്ടോ രാവിലെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ഞാൻ കൈപ്പത്തിരിയും നമ്മുടെ പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അങ്ങനെ അതിന് ചെറുപയർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി ഉപ്പും മഞ്ഞളൊക്കെ ചേർത്തൊന്ന് കുക്കറിൽ വേവാൻ വയ്ക്കുക. അപ്പോൾ അത് വേകുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ മാവൊക്കെ ഒന്ന് കൂട്ടി റെഡിയാക്കി എടുക്കുക, കുഴച്ച്. അപ്പോൾ ഞാൻ ആ ഒരു കപ്പിനുള്ള ഒരു കപ്പ് മാവിന് ഒന്നര കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. നമ്മൾ ഏത് കപ്പിനാണോ മാവെടുക്കുന്നത് ആ കപ്പിന് ഒന്നര കപ്പ് വെള്ളം എടുക്കുക. ഇതുപോലെ ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം വെച്ച് അതിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം ഒന്ന് തിളച്ച് വരുമ്പം അത്യാവശ്യം ഉപ്പിട്ട്, പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് തേങ്ങയാണ് കേട്ടോ. അപ്പം നമുക്ക് എത്രത്തോളം തേങ്ങ ഇടാൻ പറ്റുമോ അത്രത്തോളം തേങ്ങയും കൂടി ഇട്ട് വെള്ളം നല്ലതായിട്ട് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം നമ്മൾ അളന്ന് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ ഒന്ന് ഒരു കപ്പ് പച്ചരിപ്പൊടിയാണ് കേട്ടോ, നമ്മുടെ പത്തിരി ഇടിയപ്പം മാവാണ്. അപ്പോൾ അത് ഇതിലേക്കിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്യുക കേട്ടോ. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാവും കൂടെ ഇട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് തീയും കൂടെ അങ്ങ് ഓഫ് ചെയ്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ആ ചൂടൊന്ന് തണുക്കുന്നതിന് മുമ്പ് തന്നെ ഇതുപോലെ നല്ലതായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ പാടാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ് എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഇതുപോലെ ഗ്ലാസ് എടുത്ത് നല്ലതായിട്ട് കുഴച്ച് മാവ് നല്ല പരുവം ആക്കിയെടുക്കുക. ഇനി നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കുക. ആ സമയത്ത് നമ്മുടെ പരിപ്പ് കറിക്കുള്ള അരപ്പ് റെഡിയാക്കണം. തേങ്ങയും ചെറിയ ഉള്ളി ഒരല്പം രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും എരിവിന് വേണ്ടി മുളക് പൊടി ഇട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലതായിട്ട് അരച്ച് നമുക്ക് നല്ലതായിട്ട് വെന്ത് വന്നിട്ടുള്ള പരിപ്പിലേക്ക് ഇതൊഴിച്ചു കൊടുക്കുക കേട്ടോ. ഒത്തിരി വെള്ളം ചേർക്കരുത്, ഒന്ന് കുറുകിയ കറിയായിട്ടാണ് ഇത് എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ അത് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകൊക്കെ ഒന്ന് താളിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി എടുത്തിട്ട് ആണ് ഞങ്ങൾക്കിനി പുറത്ത് പോകാനുള്ളത്. അങ്ങനെ അതായി. അപ്പോൾ നമ്മുടെ മാവ് തണുത്ത് വന്നു കേട്ടോ. കറി ഫസ്റ്റ് റെഡിയായാൽ പിന്നെ നമ്മൾ പത്തിരി ചുട്ടെടുക്കുന്ന അനുസരിച്ച് കഴിക്കാമല്ലോ. അതുകൊണ്ട് ആദ്യം കറി ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. ഇനി നമ്മുടെ മാവ് നല്ല തണുത്ത് ഇനി നല്ലതായിട്ട് രണ്ട് കൈ കൊണ്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഓരോ ഉരുളകളാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ ഉരുള ഇതുപോലെ കൈവെള്ളയിൽ വെച്ചാണിത് പരത്തിയെടുക്കുന്നത്. അതുകൊണ്ടാണ് അതിനെ കൈപ്പത്തിരി എന്ന് പറയുന്നത് കേട്ടോ, നമ്മുടെ കൈവെള്ളയിൽ വെച്ച്. ഇനിയിപ്പോൾ ഇത് പറ്റാത്തവർക്ക് വേണമെങ്കിൽ നമുക്ക് അല്ലാതെ അതിൻ്റെ പലകയുണ്ടല്ലോ, അതിൽ വേണമെങ്കിലും വെച്ചിട്ട് ഇതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. അധികം കട്ടി പാടില്ല കേട്ടോ, നല്ല നൈസായിട്ട് ഇതുപോലെ പരത്തി ഓരോന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചുടുന്നതനുസരിച്ച് വീണ്ടും പരത്തിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അതെല്ലാം റെഡിയാക്കി എടുത്ത് ഇനി ഇതാ ഞാനെല്ലാം കൊണ്ട് ഡൈനിങ് ടേബിളിൽ വയ്ക്കണം കേട്ടോ. അപ്പോൾ ഓരോരുത്തർ കഴിക്കും, പിന്നെ റെഡിയാവുന്നവർ റെഡിയാവും. അങ്ങനെ അതെല്ലാം കൊണ്ട് ടേബിളിൽ വെച്ച് ഞാൻ എല്ലാവരെയും വിളിക്കുകയാണ് കഴിക്കാൻ വേണ്ടി. അപ്പോൾ കഴിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് വീണ്ടും ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടല്ലേ ഒന്ന് പോകാൻ പറ്റുള്ളൂ. പിന്നെ വീണ്ടും വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും മാക്സിമം ഒന്ന് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ കിച്ചണിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഉച്ചയ്ക്കൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിക്കണം. എന്ന് എന്നും ഒരുപോലെ ആയാൽ ശരിയാവുമോ? വല്ലപ്പോഴൊക്കെ ഒരു മാറ്റം വേണ്ടേ നമ്മളെ കുട്ടികൾക്ക് നമുക്കൊക്കെ. എന്നും കിച്ചണിൽ ഇങ്ങനെ പാചകം ചെയ്ത് കഴിക്കാം. പിന്നെ അവർക്ക് സ്കൂൾ തുറക്കാറായില്ല, അപ്പം ഇനി അധികം ഒന്നും പുറത്ത് പോകാനും പറ്റില്ല. അങ്ങനെയാണ് പിന്നെ ഇന്നൊന്ന് പോകാമെന്ന് വിചാരിച്ചാൽ മഴയും അത്യാവശ്യം നമ്മളെ സഹായിച്ച് അങ്ങനെ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ ഒന്നിറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങളൊക്കെ റെഡിയായി പോകാൻ വേണ്ടിയിരിക്കുകയാണ് കേട്ടോ. അനിയത്തി മക്കളൊക്കെ ഉണ്ട് കേട്ടോ, അവരും കൂടെ ചേർന്നാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങളിത് ആദ്യം വന്നത് ഇവിടെ ആക്കുളത്താണ് കേട്ടോ. ആക്കുളത്ത് അവിടെ ചെന്നപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. അങ്ങനെ ദാ ഇവിടെ രാത്രി വന്നാൽ നല്ല ലൈറ്റിൻ്റെ ഇതൊക്കെ കാണാം, പക്ഷെ നമ്മൾ രാവിലെയാണ് വന്നത്. അപ്പോൾ ആക്കുളത്ത് വന്നിട്ട് പിന്നെ നമുക്ക് പിന്നെ ലുലുവിലൊക്കെ പോകാനുള്ള ഒരു പ്ലാനാണ്. അങ്ങനെ അവിടെ ഒന്ന് മുകളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി, ഇതാ പാർക്കാണ്, പിന്നെ ഇത് സ്വിമ്മിങ് പൂള്. അങ്ങനെ മഴയില്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇറക്കിയത് കേട്ടോ, അല്ലെങ്കിൽ അവർ ഇറക്കത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളാരും ഇറങ്ങിയില്ല, മോളും ഇറങ്ങിയില്ല, ബാക്കി എല്ലാവരും ഇറങ്ങി. അപ്പോൾ ഇവിടെ വരണമെങ്കിൽ നമ്മളെ ജേഴ്സി ടൈപ്പ് ഉണ്ടല്ലോ, എന്താ പറയുക, അത് ഒരു മെറ്റീരിയലിൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരാം കേട്ടോ, എങ്കിലേ ഇവിടെ ഇറങ്ങാൻ സമ്മതിക്കുള്ളൂ. പിന്നെ ഇവിടെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ പരിചയത്തിൽ പിന്നെ അവിടെ നിന്ന് തന്നെ ഇവർക്ക് ഡ്രസ്സൊക്കെ കൊടുത്ത് ഈ ടൈപ്പാണ്, ഒരു മാതിരത്തെ ബനിയനും അല്ല, അങ്ങനത്തെ ഒരു ക്ലോത്താണ്. അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മൾ പെൺകുട്ടികൾക്കാണെങ്കിൽ ഇല്ലെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് നമുക്ക് വാങ്ങിക്കണം. അത് ഒരു ദിവസത്തേക്ക് നഷ്ടമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ മോള് ഇറങ്ങിയില്ല. പിന്നെ അനിയത്തിയുടെ മോൾക്ക് അവിടെ നിന്ന് തന്നെ കൊടുത്തവർ ഇതുപോലത്തെ ഒരു ഡ്രസ്സുണ്ട് ലേഡീസിനിടണം, കുട്ടികൾക്കിടണം. അങ്ങനെ അത് എല്ലാവരും നല്ല അടിപൊളിയായിട്ട് കളിച്ച് നല്ല ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പം നല്ല മഴയും ദാ വരുന്നുണ്ട്. ഭാഗ്യത്തിന് ഇത്രയും സമയം മഴ പെയ്തില്ല കേട്ടോ. ഇവരൊക്കെ നല്ലതായിട്ട് കുട്ടികൾക്ക് ഒത്തിരി എൻജോയ് ചെയ്ത് കേട്ടോ. അത്യാവശ്യം ഇത് ഇങ്ങനെ നമുക്ക് എന്താ പറയുക, ഈ നീല കളറെന്ന് വിചാരിച്ച് വലിയ ആഴമൊന്നുമില്ല, അതിനകത്ത് നീല കളറ് ടൈലിട്ടേക്കണോണ്ടാണ് ഈ കളറ്. അങ്ങനെ ദാ മഴ ആയപ്പം എല്ലാവരും കയറി ഡ്രസ്സൊക്കെ മാറ്റി നല്ല മഴ പെയ്ത്. അപ്പോൾ ഇവിടെ മ്യൂസിയം ഉണ്ട് കേട്ടോ ഇതിനടുത്തായിട്ട് ആ കുളത്ത്. പക്ഷേ മഴയായതുകൊണ്ട് പിന്നെ ഞങ്ങൾ കയറാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ തന്നെ സമയം ഒരുപാടായി, പന്ത്രണ്ട് മണി കഴിഞ്ഞ്, പന്ത്രണ്ടരയൊക്കെ ആയി. പിന്നെ നമുക്കിനി ലുലുവിലൊക്കെ പോകണമല്ലോ, അതുകൊണ്ട് പിന്നെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി മ്യൂസിയത്തൊന്നും കയറിയില്ല. ഇനി ഒരു ദിവസം വരാമെന്ന് പറഞ്ഞ് ഇതിനടുത്ത് തന്നെ കേട്ടോ ഇതിൻ്റെ മ്യൂസിയം, നമ്മൾ ആ കുളത്തിൻ്റെ. അങ്ങനെ അവിടെ നേരെ തിരിച്ച് ഞങ്ങളിതാ ലുലുവിനടുത്തുള്ള കെ എച്ച് എന്ന് പറയുന്ന ഹോട്ടലുണ്ട് കേട്ടോ, കേരള ഹോട്ടൽ, നല്ല ഫുഡാണ് അവിടുത്തെ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ താഴെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ആണ് ഇങ്ങ് മുകളിൽ വന്നത്. അപ്പോൾ അവർ കൊണ്ട് മുകളിൽ തരും. അങ്ങനെ താഴെ ചെന്ന് ഓർഡറൊക്കെ ചെയ്ത് നല്ല ഫുഡ്. പിന്നെ ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്, അങ്ങനെയാണ് വീണ്ടും ഇവിടെ വന്നത് കേട്ടോ. ചട്ടിച്ചോറ് ഇപ്പോൾ ഇതാ എൻ്റെ മോളും അനിയത്തിയുടെ മോളും കൂടെ ചേർന്ന് ഒരു ചട്ടിച്ചോറ് വാങ്ങിച്ചു കേട്ടോ. ഇല്ലാതെ അത് അത്രേനെ അവർ കഴിച്ചില്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്കും ചട്ടിച്ചോറ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉള്ളതാണ് കേട്ടോ. ഞങ്ങൾ ഒരു വലിയവർക്ക് തന്നെ ഒരു ഫുൾ കഴിക്കാൻ അത്രയ്ക്ക് പറ്റത്തില്ല, അത്രയും ഫുള്ളുണ്ടായിരുന്നു. നല്ല മുട്ടയും മീൻ പൊരിച്ചതും ചിക്കനും ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ മോന് ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അവൻ ബിരിയാണി വാങ്ങിച്ചു. ഇത് പൊതിച്ചോറാണ്, ബാക്കി എല്ലാവരും പൊതിച്ചോറാണ് വാങ്ങിച്ചത്. പൊതിച്ചോറിലും നമ്മളെ ചട്ടിച്ചോറിലുള്ള അതേ സെയിം ഐറ്റം തന്നെയാണ്, ചിക്കൻ മാത്രം ഇല്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു. മുട്ട പൊരിച്ചത്, മീൻ വറുത്തതൊക്കെ, രണ്ട് മീൻ വറുത്തതൊക്കെ, ചമ്മന്തി നല്ല ടേസ്റ്റായിരുന്നു. പിന്നെന്താന്ന് ആ കപ്പ കപ്പ പുഴുക്കുണ്ടായിരുന്നു, വേറെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, കഴിച്ചു. അപ്പോൾ ദാ ഇവിടെയാണ് സാധാരണ അവർ ഫുഡ് തരുന്നത്. അപ്പോൾ ഓല മേഞ്ഞ സ്ഥലമായതുകൊണ്ട് ഇപ്പോൾ മഴയും കൂടെ ആയപ്പോൾ അവിടെ പണി നടക്കുകയാണ്. അങ്ങനെയാണ് ഞങ്ങൾ മുകളിൽ ആക്കിയത് കേട്ടോ. ഇല്ലെങ്കിൽ ഇവിടെ ഫുള്ളാകുമ്പോഴാണ് മുകളിൽ ആക്കുന്നത്. അങ്ങനെ അടിപൊളി ടേസ്റ്റുള്ള ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ കാറിൽ കയറി ഇനി ലുലുവിൽ ഒന്ന് പോകാൻ വേണ്ടി ഇതാ ലുലുവിലെത്തിയിട്ടാ. അവിടെ സ്കൂളൊക്കെ തുറക്കില്ലേ, അങ്ങനെ കുറച്ച് ഐറ്റമൊക്കെ വാങ്ങിക്കാമെന്നും പറഞ്ഞാണ് ലുലുവിലോട്ട് വന്നത് കേട്ടോ. ഭയങ്കര വിലയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഞങ്ങളിപ്പം തന്നെ ഒരു ഏഴ് എട്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇത്രയും തിരക്കും കുറവില്ലായിരുന്നു അവിടെ, വിലയും ഇങ്ങനെ. അപ്പം ഇത്രയും വിലയായതുകൊണ്ടായിരിക്കും തിരക്ക് കുറവായിരുന്നേന്ന് തോന്നുന്നു. അങ്ങനെ ഇത് ചോക്കോസ് ഡേ എന്നും പറഞ്ഞ് ഒരു അടി ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കുറച്ച് ചോക്ലേറ്റും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറി. ഇത് കുഴപ്പമില്ല, നല്ല വില സഹായം ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം എല്ലാവരും വാങ്ങിച്ച്, ഞങ്ങളും വാങ്ങിച്ച്. പിന്നെ ഇതാണ് ബാക്ക് ടു സ്കൂളെന്നും പറഞ്ഞ് ലുലുവിനകത്തല്ല, ആ നടുക്ക് സെൻറ്ററിലായിട്ട് ഒന്നുണ്ടായിരുന്നു കേട്ടോ. ബാഗൊക്കെ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷെ വില കണ്ടപ്പോൾ ഞങ്ങൾ തന്നെ ഞെട്ടിപ്പോയി. എന്തായാലും സാധാരണക്കാർക്കൊന്നും പറ്റില്ല കേട്ടോ ഇപ്പോഴത്തെ ഈ ലുലുവിൻ്റെ വില അനുസരിച്ച് അത്രയ്ക്ക് നല്ല വിലയായിരുന്നു എല്ലാ സാധനങ്ങൾക്കും. അപ്പം ഞങ്ങൾ സ്കൂളിലായിട്ടൊന്നും വാങ്ങിച്ചില്ല. കുറച്ച് സ്റ്റേഷനറി സാധനമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പുറത്ത് വന്നു, ചായയൊക്കെ കുടിച്ച്. ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ ഒക്കെ ഇത്രയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ.